ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവൻ വേറെ ലെവലിലാണ് കാര്യങ്ങളൊക്കെ. അവൻ മലയാളിക്ക് മറന്നുപോയി. ഫോൺ കൊടുത്തു പോലീസുകാര്, സംസാരിക്കില്ല, ഭയങ്കര കരച്ചിലാണ്. ആരും ഈ ലോകത്ത് ഒന്നും ആർക്കും ഫ്രീ ആയിട്ട് കൊടുക്കണില്ല. ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങളുടെ ആരെങ്കിലും വിദേശത്തുണ്ടോ? അതിപ്പോ നമ്മളെ പോലെ PR-ഉം സിറ്റിസണൊക്കെ എടുത്ത് പുറത്തു പോയുള്ള ആൾക്കാരാണോ, പഠിക്കാൻ കുട്ടികളെ വിട്ടിട്ടുള്ളതാണോ, ജോലിക്ക് വർക്ക് പെർമിറ്റിൽ പോയിട്ടുള്ളതാണോ, എന്ത് എവിടെ എങ്ങനെ പോകുന്നുള്ളത് വിഷയമല്ല. നിങ്ങളുടെ ഉറ്റവരോ വേണ്ടപ്പെട്ടവരോ ഉടയവരോ നാട് വിട്ടിട്ട് വിദേശത്ത് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ, അത് കാനഡ, ഓസ്ട്രേലിയ, US എവിടെയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ളതാണ് വീഡിയോ. ഏകദേശം ഒരു വർഷം മുമ്പ് എന്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു നാട്ടിൽ നിന്ന്. എന്നിട്ട് പറഞ്ഞു, എടാ എന്റെ പെങ്ങളുടെ മോൻ അങ്ങോട്ട് വരണണ്ടാ, പഠിക്കാനായിട്ട് വരണത്. അപ്പൊ എവിടെ സ്ഥലം ചോദിച്ചപ്പോ എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഓക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എനിക്കറിയാം, ഇവന്റെ പെങ്ങളെ എനിക്കറിയാം, കൊച്ചിനെ എനിക്കറിയില്ല. കാരണം വെച്ചാൽ അതൊക്കെ അടുത്തൊരു ജനറേഷൻ ആണല്ലോ. അപ്പൊ എന്നാലും ആ ഒരു കണക്ഷൻ വെച്ചുകൊണ്ട് ഈ പയ്യൻ വന്നപ്പോ ഞാൻ ഇവനെ പോയി കണ്ടു. ഇവന്റെ നമ്പർ മേടിച്ച്, ആര് ഈ ചെറുക്കന് അവര് നാട്ടിൽ നിന്ന് പോരുമ്പോഴേ ഇവന്റെ മാമന്റെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അവൻ വിളിച്ചില്ല. അവസാനം എന്റെ കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അവൻ വിളിച്ചില്ലേ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അവൻ അങ്ങനത്തെ ഒരു ടൈപ്പാണ്, നീ ഒന്നവനെ വിളിക്കാവോ എന്ന് ചോദിച്ചു. അപ്പൊ എന്റെ പണ്ടത്തെ സ്വഭാവം ശരിക്കറിയാവുന്ന കൂട്ടുകാരനാ. അപ്പൊ ഞാൻ ആ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ആ നമ്പർ മേടിച്ചു. ഞാൻ ആ ചെറുക്കനെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോ എന്താ വെച്ചിങ്ങനെ ഇപ്പത്തെ പിള്ളേരല്ലേ, അവൻ വേറെ ലെവലിലാണ് കാര്യങ്ങളൊക്കെ. അവൻ മലയാളിക്ക് മറന്നുപോയി. അങ്ങനത്തെ ഒരു സംസാരം തന്നെ തുടക്കം തന്നെ എനിക്കത് കല്ലുകടിച്ചു. എന്നാലും ഞാൻ നമ്മുടെ കൂട്ടുകാരന്റെ ഒരു കെയർ ഓഫ് വെച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓക്കെ എന്നിട്ട് ഇതിന്റെ അഡ്രസ്സ് പറയാൻ പറഞ്ഞു. വലിയ താല്പര്യമൊന്നുമില്ല ചെക്കൻ അഡ്രസ്സ് പറയാൻ, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കണക്കിന് എനിക്ക് അവൻ ടെക്സ്റ്റ് ചെയ്തു അഡ്രസ്സ്. ആ അഡ്രസ്സ് വെച്ചുകൊണ്ട് ഞാൻ അവിടെ പോയി കണ്ട്. അപ്പോ അവിടെ പോയി കണ്ടു. അപ്പൊ അവന് വലിയ താല്പര്യമൊന്നുമില്ല, ആ ഊന്നോണ്ട് നിൽക്കണുള്ളൂ. ശരി, അപ്പൊ ഞാൻ പറഞ്ഞതിനോട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഈ നമ്പർ എടുത്തു വെച്ചോ, നിന്റെ അങ്കിളും ഞാനൊക്കെ അത്രയും ക്ലോസ് ആയിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ അവിടെ നിന്ന് പോന്നു. കാരണം വെച്ചാൽ പുതിയ കുട്ടികളുടെ ഒരു ട്രെൻഡാണത്, അവർ സ്റ്റൈൽ ചെയ്യണം. അതായത് നമ്മൾ ഈ പഴയ ആൾക്കാരിൽ നിന്ന് പതുക്കെ അവർ മാറി നിൽക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ ഫ്രീഡം പോകരുത് എന്നുള്ള കാരണം കൊണ്ടാ. ആയിക്കോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. കുറച്ച് ദിവസം മുമ്പ്, രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ എനിക്ക് രാത്രി ഒരു ഫോൺ വന്നു. വെളുപ്പിന് സമയം ഏകദേശം ഒരു 2 മണി സമയമാണ്. ഈ 2 മണി സമയത്ത് സാധാരണ എന്നെ വിളിച്ചാൽ കിട്ടില്ല, ഫോൺ സൈലന്റ് ആക്കി ഇടും. അന്ന് സൈലന്റ് മോഡിലാണ്, പക്ഷെ ഇങ്ങനെ കണ്ടിന്യൂസ് റിങ് ചെയ്തുകൊണ്ട് എനിക്ക് ഫോൺ എടുത്തു. അപ്പൊ എടുത്ത വശം തന്നെ ഞാൻ ഇവനത് കണ്ടിട്ട് ഇങ്ങനെ ഇവന്റെ ഞങ്ങളെ വിളിപ്പേര് പഴംപൊരി എന്നാ. ഞാൻ എടാ പഴംപൊരി എന്ന് പറയുമ്പോഴേക്ക് പോകുമ്പോ അളി അളിയ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടാ, എടാ ഒരു ചെറിയ പ്രശ്നമുണ്ട്, പെങ്ങള് ഹോസ്പിറ്റലാടാ, ഭയങ്കര പ്രശ്നമാണ്, ആ ചെക്കനെ വിളിച്ച് കിട്ടണില്ല, അവനെന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, അവനെന്തോ റേപ്പ് കേസിൽ അകത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഉറക്കം മുഴുവൻ പോയി. ഞാൻ ചോദിച്ചു എന്ത് കേസ് ചോദിച്ചു. അവൻ പറഞ്ഞു, എടാ റേപ്പ് കേസിൽ പെട്ടു, അവനെ വിളിച്ചിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ചേടാ, അപ്പൊ ഞാൻ ചോദിച്ചു, ഓക്കെ, അപ്പൊ ഏത് സ്റ്റേഷനിലാ, ഏത് എവിടെയാ ലൊക്കേഷൻ എവിടെയാന്ന് ചോദിച്ചപ്പോ അതൊന്നും അറിയില്ല. അപ്പൊ ഇവൻ പറഞ്ഞതനുസരിച്ചിട്ട് കൊച്ചിനോട് അവർ സംസാരിച്ചു, ഫോൺ കൊടുത്തു പോലീസുകാര്. ഇവൻ സംസാരിക്കില്ല, ഭയങ്കര കരച്ചിലാണ്. നീ എന്തെങ്കിലും ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നോക്കട്ടെ. അവന്റെ അമ്മേനെ ഇപ്പൊ ദേ, വയ്യാണ്ടായി, BP കൂടി ഇതേ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഉറക്കം പോയി. ഞാൻ വേഗം എഴുന്നേറ്റ് ഞാൻ ഇവിടുന്ന്, എനിക്ക് ഇവന്റെ ഫോൺ നമ്പർ ഞാൻ മറന്നുപോയി, പക്ഷെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, കെയർ ഓഫ് പഴംപൊരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് ഇട്ട് വെച്ചേക്കണ ഈ നമ്പർ, ഈ ചെക്കന്റെ പേര് എനിക്കറിയില്ല ഇവന്റെ. അങ്ങനെ ഞാൻ ഇവന്റെ പേര് ഇതാക്കി, ഈ പഴംപൊരി അടിച്ചപ്പോ സാധനം വന്നു. അങ്ങനെ ഞാനിത് കൊണ്ട് ഞാൻ പോയി. അങ്ങനെ ഞാൻ അവിടെ ഈ അഡ്രസ്സ് തപ്പി ഞാൻ അവിടെ ചെന്നു. ചെന്നപ്പോ വീട്ടിലാരുമില്ല, ചെക്കൻ സ്റ്റേഷനിലാണല്ലോ. ഇത് എന്തുണ്ടായില്ലെന്ന് ഫ്രണ്ട്സിന് അറിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം ബെല്ലടിച്ചു. കുറെ കിടന്ന് ബെല്ലടിച്ചപ്പോ പിള്ളേര് വന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു, മക്കളെ, ഇവൻ ഇവിടെ ഇങ്ങനെ എന്തോ സ്റ്റേഷനിലായെന്ന് കേട്ടല്ലോ എന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ ഈ ചെക്കൻ കണ്ണും തിരുമ്പി അകത്തുനിന്ന് വരുന്നു. അപ്പൊ ഞാൻ ഇവനെ കണ്ടു, അവനെ നോക്കി, ഇവനെ പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല. ഞാൻ പറഞ്ഞോടാ ഇങ്ങനെ ഇന്നാളുടെ ഫ്രണ്ടാന്ന് പറഞ്ഞു. എന്താ നിങ്ങളെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ എന്തോ പോലീസ് സ്റ്റേഷനിലാന്ന് കേസ്. അപ്പൊ അവൻ ആ ചെക്കനെ പകുതി ഉറക്കിപ്പിച്ച് നമ്മളോട് ദേഷ്യം കൊണ്ട് അവൻ, ഏത് കേസ്? എനിക്ക് കേസൊന്നുമില്ല, എന്ത് കേസ് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, റേപ്പ് കേസ് ഉണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ, നിന്റെ അമ്മ അവിടെ ആസ്പത്രി കിടക്കാ, വീട്ടിക്ക് വിളിക്ക്, വീട്ടിക്ക് വിളിച്ചിട്ട് കേസില്ലെങ്കിൽ കേസില്ല എന്ന് പറ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ചെക്കന്റെ ഒരു കുന്തളിപ്പൊന്നോട് ഒതുങ്ങി കിട്ടി. അയ്യോ അങ്ങളെ എന്താ പറ്റി, അമ്മയ്ക്ക് എന്താ പറ്റി? ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കി. ഫോണിൽ നോക്കിയപ്പോ ഒരു ലോഡ് മിസ് കോൾ കിടപ്പുണ്ട്. ഇവ ചെക്കൻ ഫോൺ എടുത്തിട്ടില്ല, കാരണം വീക്കെൻഡ് ആണേ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കിടക്കണ്. അങ്ങനെ ഞാൻ ഇത് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവിടുന്ന് സലാം പറഞ്ഞ് പോന്നു. എന്റെ കൂട്ടുകാരനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അളിയാ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലടാ, ഇതെന്തോ ഫേക്ക് കോളാന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോ ഇവന്റെ അളിയൻ, അതായത് എന്റെ കൂട്ടുകാരന്റെ അളിയൻ, കൊച്ചിന്റെ അപ്പൻ, അവന്റെ ഒരു ഫ്രണ്ട് സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുമായി കണക്ട് ചെയ്തു. കണക്ട് ചെയ്തപ്പോ ഈ സാധനം വന്നിരിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്, ഉടായ്പാണ്. പക്ഷെ ഈ ഉടായ്പിന്റെ ഭീകരത അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. കള്ളന്മാര് ഭയങ്കര സ്മാർട്ടായി, പണ്ടത്തെ പോലെ ഒന്നല്ല. ഇവര് ചെയ്ത പണി എന്താണെന്നറിയാ? നിങ്ങളുടെ മകനെ ഇങ്ങനെ ഒരു കേസിൽ പിടിച്ചിട്ടുണ്ട്, രാത്രി പബ്ബിന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ വെച്ചതാക്കി, പിന്നെ അങ്ങനെ കാറിൽ വെച്ചിട്ട് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, അങ്ങനെ പ്രശ്നമായി എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. വീട്ടുകാർ തീർച്ചയായിട്ടും വിചാരിക്കും കറക്റ്റ് ആണ്, കാരണം വെളുപ്പിന് 1 മണി 2 മണിയാണ് സമയം ഇവിടെ, മനസ്സിലായ? അപ്പൊ രാത്രി ചെക്കൻ പോയിണ്ടാവാം. രണ്ടാമത്തെ കാര്യം, ഇത്ര രൂപ ഇന്ന അക്കൗണ്ടിലേക്ക് ഇടുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കത് സെറ്റിൽ ചെയ്യാം. നിങ്ങള് നിങ്ങളുടെ മകനോട് സംസാരിച്ചോ എന്നാണ് ഫോൺ കൊടുക്കാണ്. അപ്പൊ അവിടെ നിന്ന് അപ്പൻ ചോദിക്കണ്ട എന്താ മോനെ പറ്റിയെന്ന് ചോദിക്കുമ്പോ അപ്പാ അപ്പാ ഊ, ഇത് മാത്രമുള്ള അവിടെ നിന്ന് മനസ്സിലായ? ആരായാലും പേടിക്കൂ. അപ്പോ അത്രയും വിഷമം കൊണ്ട് എന്റെ മകന് മിണ്ടാൻ പറ്റണില്ല. ഈ അപ്പനെ ഉറപ്പിച്ചു. അതിനിടയ്ക്കാണ് അമ്മ തലകറങ്ങി വീഴുകയും ചെയ്തു. ഈ കൊണ്ടുപോണ പോക്കിലാണ്. അപ്പൊ ഇവന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് ഒരു. അപ്പൊ ഈ വിളിച്ച പോലീസുകാരെന്ന് പറയുന്നവർ പറഞ്ഞു, ഓക്കെ നിങ്ങൾ അക്കൗണ്ടിലേക്ക് പൈസ ഇടൂ, മകനെ പറഞ്ഞേക്കാം. അവരെ സ്റ്റോപ്പ് ചെയ്തു വളരെ മാന്യമായിട്ട്. പക്ഷെ ഈ ഒരു കണ്ടിന്യൂവേഷൻ എന്ന് പറയുന്നതേ, ഇവൻ ഇങ്ങോട്ട് പോയി കിട്ടണില്ല. പൈസ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചെക്കന്റെ അപ്പം വിളിച്ച ആളാണ് ഈ പറഞ്ഞ സൈബർ സെല്ലുകാരൻ. അയാൾ പറഞ്ഞു അവന്റെ ഫോണിലേക്ക് വിളിക്കുക, നിങ്ങൾ സംസാരിച്ചാ, നേരിട്ട് സംസാരിച്ചാ, ചാടിക്കേറി കാശ് കൊടുക്കല്ലേ, ഇത് പുറം രാജ്യങ്ങളാണ്, നമ്മുടെ നാട്ടിലെ മാതിരി വെറുതെ പോലീസിന് കാശ് കൊടുത്താൽ അങ്ങനെ ഒന്നും അങ്ങനെ പോക്കും നടക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് FIR ഏതാണ്ട് പിടിക്കേണ്ടത് നടക്കില്ല, അത് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇതിന്റെ പേരിലാണ് ഇവൻ ഈ അളിയനെ വിളിച്ചത്, എന്നെ വിളിച്ചത്, ഞാൻ പോയത്, എല്ലാം സംഭവിച്ചത്. ഈ വിളിക്കുന്ന കള്ളന്മാർക്ക് അറിയാം പാതിര സമയമാണ്, ഈ ചെക്കനെ വിളിച്ചാൽ കിട്ടില്ല എന്നറിയാം. അത് കള്ളന്മാർ എത്ര ബ്രില്യന്റ് ആയിട്ട് ചിന്തിക്കണേന്നറിയാം കാര്യങ്ങള്. കാര്യങ്ങൾ പോയ പോക്കുണ്ടല്ലോ, ഒരു ഒന്നൊന്നര പോക്കാ. അപ്പോ ഇത് ഒരു വഴിക്കിന് നടന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഇതേപോലെ പല പല സ്കാമുകൾ, അതായത് ഗവൺമെന്റിൽ നിന്ന് ടാക്സ് അടച്ചില്ലെങ്കിൽ മുറ്റത്ത് പോലീസ് കിടക്കുന്നുണ്ട്, ടാക്സ് അടച്ചില്ലെങ്കിൽ ഇതേ നിന്നെ ദേ ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നു പറയും. അവിടെ നമ്മൾ പുറത്ത് നോക്കുമ്പോൾ, വിൻഡോ കൂടെ നോക്കുമ്പോൾ അവിടെ പോലീസ് വണ്ടി കിടപ്പുണ്ടാവും. നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. പിന്നെ അറിയാം ഉടായ്പായിരുന്നു എന്നുള്ളത്. ഇവര് പല രീതിയിലുള്ള അഭ്യാസം കാണിക്കും. അതുകൊണ്ട് തന്നെ 100% ഉറപ്പില്ലാത്ത ഒരു കേസിലേക്ക് നിങ്ങൾ പോയി ചാടി കൊടുക്കരുത്. അപ്പൊ അതിനെന്താ വേണ്ടെന്ന് വെച്ചെങ്കില്, ഇവിടെ വരുന്ന ആൾക്കാരോട്, കുട്ടികളോടാണെങ്കിലും വലിയവരോടാണെങ്കിലും എനിക്ക് പറയാനുള്ള കാര്യത്തിലേ ഉള്ളൂ, നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോ എല്ലാം അങ്ങോട്ട് തികഞ്ഞു എന്നുള്ള ധാരണയിൽ വെറുതെ ഒരു ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ ഒന്നും വെച്ചിട്ട് ഇൻസ്റ്റ വെച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾ മാക്സിമം ഇവിടുത്തെ വലിയ ആൾക്കാരായിട്ട്, വലിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ MLA MP എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇവിടുത്തെ കുറച്ച് സീനിയേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് കോണ്ടാക്ട് വെക്കുക. ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രീഡം പോകുന്നത് വെച്ചിട്ട് ഈ കാരണന്മാരുടെ അടുത്ത് നിങ്ങൾ ഓടിപ്പോയിട്ടൊന്നും കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഈ വലിപ്പമുണ്ടെന്നുള്ളൂ, പക്വത എന്നുള്ള സാധനം ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഫോണിൽ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ യൂട്യൂബിനകത്തായാലും ഫേസ്ബുക്കിനകത്താണെങ്കിലും ഇൻസ്റ്റയ്ക്കകത്താണെങ്കിലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഡാറ്റ നൈസായിട്ട് അടിച്ചു മാറ്റിയിട്ട് നാളെ നിങ്ങളുടെ തന്നെ ഒരു വീഡിയോ വരെ ഫേക്ക്, ഡീപ് ഫേക്ക് വീഡിയോ നമ്മൾ കാണാനിരിക്കും, ഇത് വരെ അയച്ചു കൊടുത്തു നിങ്ങൾ ചിലപ്പോൾ കട്ടയ്ക്ക് നിൽക്കും. പക്ഷെ നിങ്ങളുടെ പേരൻസ് ഉണ്ടല്ലോ ചങ്ക് പൊട്ടി ചത്തുപോകും. പ്രായത്തിൻ്റെതായ ചാബല്യം കാരണം കൊണ്ട് നമ്മൾ ഒരുപാട് നല്ല നല്ല സൈറ്റുകളിൽ പോകും, പല പല സാധനങ്ങൾ കാണും. ഇതൊക്കെ നമ്മൾ നടത്തുന്ന കാര്യങ്ങളാ. നമ്മൾ എങ്ങനെ ഇത് ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ ചെയ്യും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക ഇങ്ങനത്തെ കാര്യങ്ങള്. പിന്നെ നമുക്ക് കുറെ ആപ്പുകൾ കിട്ടും നിങ്ങൾക്ക് അല്ലെ? കുറെ ആപ്പുകൾ എല്ലാം ഫ്രീ ആപ്പാ.
ആരും ഈ ലോകത്ത് ഒന്നും ആർക്കും ഫ്രീ ആയിട്ട് കൊടുക്കണില്ല. ഇവര് ഇതിന്റെ അടിയിൽ കൂടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് മാക്സിമം അവര് ഊറ്റുന്നുണ്ട്. ഈ ഡാറ്റ വിറ്റിട്ടാണ് ആ കാര്യങ്ങൾ നടക്കണേ. ഈ ആൾക്കാർക്ക് കറക്റ്റായിട്ട് നിങ്ങളുള്ള ലൊക്കേഷൻ അറിയണത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിലും, നിങ്ങളുടെ ഫോൺ നമ്പർ അറിയാം, നാട്ടിലത്തെ നമ്പർ അറിയാം, ഇതൊക്കെ എങ്ങനെ അറിയണത്? നിങ്ങളുടെ കോണ്ടാക്ട്സ് വരെ ഷെയർ ചെയ്യാനുള്ള വകുപ്പ് നമ്മുടെ കയ്യിൽ നിന്ന് ഇവര് എടുക്കുന്നത് കൊണ്ടാണ്. അപ്പൊ മാക്സിമം ഇങ്ങനത്തെ തട്ടിക്കൂട്ട് ആപ്പുകളും കാര്യങ്ങളൊക്കെ മാക്സിമം ഇൻസ്റ്റാൾ ചെയ്യാണ്ട് നോക്കുക. ഇനി ഇന്നത്തെ കാലമാണ്, ഇതൊക്കെ ഉണ്ടായാലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ, ശരിയാണ്. അപ്പൊ എന്താ വേണ്ടത്? നമ്മള് മാക്സിമം കോണ്ടാക്ട്സ്. ഇപ്പൊ നിങ്ങളെ വിളിച്ചു, ആ ചെറുക്കനെ വിളിച്ചാൽ കിട്ടിയില്ല, ആ കൂട്ടുകാരുടെ നമ്പറൊന്നും അവരുടെ പേരൻസിന്റെ കയ്യിലില്ല. പിന്നെ കിട്ടിയത് തന്നെയാ, എന്നും കൂടി ഫോൺ കിട്ടിയില്ലെങ്കിൽ അവരാ പൈസ $6,000 അവര് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. ഇപ്പോഴത്തെ കണക്കിലൊരു 3-3.5 ലക്ഷം രൂപ ഉണ്ടാവും പോയി കിട്ടിയ. അപ്പൊ അവർക്കൊരു ഫോൺ കോളും പിന്നെ അയ്യോ നമ്മുടെ കരച്ചിലിന് അവർക്ക് ചെലവുള്ളൂ. ആ രൂപ 3 കയ്യിൽ പോന്നു. അപ്പോ അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ പുറത്ത് ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചെങ്കിൽ അവർക്ക് വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ചെങ്കിൽ തട്ടിപ്പിന്റെ കഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കള്ളന്മാർ ഭയങ്കര ഹൈടെക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നല്ല പണി. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വീഡിയോക്കകത്ത് കാര്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോ വിദേശത്ത് നിന്ന് മക്കളെ പിടിച്ചു ജയിലിലിട്ടു, ദേ അരമണിക്കൂറിനുള്ളിൽ കാശ് കിട്ടില്ലെങ്കിൽ തൂക്കി കൊല്ലുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് പറഞ്ഞോ, കൊന്നോളാൻ പറഞ്ഞോ കേട്ടോ. കാരണം അങ്ങനെ സംഭവം ഇവിടെ നടക്കില്ല. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, ഒരു രീതിയിലുള്ള ടെൻഷനും വേണ്ട. ഇത് പക്ക ഉടായ്പായിരിക്കും എന്നുള്ളത് 100% നിങ്ങൾ ഉറപ്പിച്ചോ. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരി എന്നാ.